എറണാകുളം വടക്കൻ പറവൂരിലെ കുറുവാ ഭീതിയുമായി ബന്ധപ്പെട്ട് കുണ്ടന്നൂരിൽ നിന്ന് പിടിയിലായ മണികണ്ഠനെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. എറണാകുളം റൂറൽ പോലീസിന്റെ പ്രത്യേക സംഘമാണ് ഈ മണികണ്ഠനെ ചോദ്യം ചെയ്യുന്നത്. മോഷണത്തിന് പിന്നിൽ മണികണ്ഠൻ ഉണ്ടോ എന്ന് പോലീസിന് ഇനിയും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, ശരിക്കും ഈ കുറുവാ സംഘത്തിലെ സന്തോഷ് സെൽവത്തെ പിടിക്കുകയും അയാൾ ഒരുപാട് മോഷണ കേസിൽ പ്രതിയാവുകയും മാത്രവുമല്ല ഇയാൾ നമ്മുടെ മണ്ണാഞ്ചേരിയിൽ നടന്ന കുറുവ മോഷണത്തിൽ ഇയാൾ പ്രതിയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ മണികണ്ഠന്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പറയും.
SKN, വടക്കൻ പറവൂരിലേത് കുറുവ സംഘമെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത്തരം സൂചനകളൊന്നും പോലീസിന് ലഭ്യമായിട്ടില്ല. പക്ഷേ മണ്ണഞ്ചേരിയിൽ ഇന്നലെ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു, സന്തോഷിനെയും മണികണ്ഠനെയും. ആ ഒരു പശ്ചാത്തലത്തിലാണ് സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മണികണ്ഠനെയും സന്തോഷിനെയും ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം എത്തിയിരിക്കുന്നത്. നിലവിൽ സന്തോഷിനെ ഇന്ന് ആലപ്പുഴ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമായിരിക്കും റൂറൽ പോലീസ് കസ്റ്റഡിയിൽ ചോദിക്കുക. ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മണികണ്ഠനും സന്തോഷും വടക്കൻ പറവൂരിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് അവർക്ക് അറിയാനുള്ളത്. പക്ഷേ അവർ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മണ്ണഞ്ചേരിയിൽ മോഷണം നടക്കുന്നത് 12-ാം തീയതി പുലർച്ചെയാണ്. വടക്കൻ പറവൂരിലെ CCTV ദൃശ്യങ്ങൾ 13-ാം തീയതി 3 മണിക്കുള്ളതാണ്. അതുകൊണ്ട് ആ സമയവ്യത്യാസത്തിൽ ഇവരിങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത അന്വേഷണ സംഘം തള്ളിക്കളയുന്നുണ്ട്. ഒപ്പം ഏതെങ്കിലും ഘട്ടത്തിൽ കുറുവാ സംഘമാണ് ഇവിടെ വടക്കൻ പറവൂരിൽ എത്തിയതെങ്കിൽ അവരൊരു അറ്റംപ്റ്റെങ്കിലും നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ അറ്റംപ്റ്റുകളൊന്നും നടന്നിട്ടില്ല. അതായത് വീടിൻ്റെ വാതിലുകൾ പൊളിക്കുക മാത്രമാണ് ചെയ്തത്, അതല്ലേ മറ്റു വസ്തുക്കളൊന്നും അപഹരിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. ശബ്ദം കേട്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ കുറുവാ സംഘമാണെങ്കിൽ സാധാരണഗതിയിൽ മാല പൊട്ടിക്കാനുള്ള ശ്രമമോ വീടിനകത്ത് കടന്നു കയറാനുള്ള ശ്രമമൊക്കെ ഉണ്ടാവും. ആ ശ്രമങ്ങളൊന്നും വടക്കൻ പറവൂരിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ സംശയം ദൂരീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് റൂറൽ പോലീസ് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അവരുടെ പ്രൊസീജിയറുകൾ കഴിഞ്ഞ ശേഷമായിരിക്കും വടക്കൻ പറവൂരിലെ പോലീസുകാർ ഇവരെ ചോദ്യം ചെയ്യുക. SK.